ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും J J creationsിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാനിത് വീണ്ടും ഇത് ക്രാഫ്റ്റ് വർക്കുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കാണുകയും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഇത്രയും നാൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് കുറച്ച് നാളത്തേക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അത് നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. നിങ്ങൾ തുടർന്ന് നിങ്ങളിത് കണ്ടതിന് ശേഷം നിങ്ങളുടെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയറൊക്കെ ചെയ്യുക കേട്ടോ. ഇത് പേപ്പർ ക്രാഫ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. ഇതേപോലെ ഞാൻ ഗ്രീൻ കളറിൽ രണ്ട് A four size sheet colour paper എടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഗ്രീൻ കളറിൽ. പിന്നെ നമ്മളിത് പേപ്പറിന്റെ പേപ്പർ സ്ട്രോ ഉണ്ടല്ലോ, ആ സ്ട്രോയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ സ്ട്രോ ഇതാ ഇതേപോലെ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുവാണേ. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന സ്ട്രോ നമുക്കിതാ ഇങ്ങനെയൊന്ന് ഈ ഇത്രയും നീളം മതി. ഒരു അര ഇഞ്ച് നീളത്തിലുള്ള സ്ട്രോയെ കട്ട് ചെയ്താൽ മതി. അതിനുശേഷം അതിങ്ങനെ കട്ട് ചെയ്ത് ഈ അരികെ കട്ട് ചെയ്ത് പോകാതെ നമ്മളിതിങ്ങനെ വളരെ ചെറുതായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ഇതാ ഇതേപോലെ വളരെ ചെറുതായിട്ട് ഇത് ഇങ്ങനെ വളരെ ചെറുതായിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്തെല്ലാം ഒരേപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്യണം. അതിന് ശേഷം ഇതാ ഇങ്ങനെ നമ്മളിതിങ്ങനെ വിടർത്തി വിടർത്തി എടുക്കുക. കണ്ടോ, ഇതേപോലെ ഒരു പൂവിൻ്റെ ഷേപ്പിൽ നമുക്കിപ്പോൾ കിട്ടി കണ്ടോ. ആ ഇതേപോലെ നമ്മളിതിങ്ങനെ വിടർത്തി ഇങ്ങനെ ഒന്ന് വിടർത്തി കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒരു പൂവിൻ്റെ ഷേപ്പിൽ നമുക്ക് ഇതേപോലെ സ്ട്രോ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ വെറുതെ സ്ട്രോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിത് കളയാതെ നമ്മളെടുത്ത് വെച്ച് നമ്മളിപ്പോൾ ഉപയോഗിച്ച സ്ട്രോ ആണെങ്കിൽ പോലും നമുക്കതൊന്ന് ഉണക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഉപയോഗ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ പേപ്പറിൻ്റെ വെള്ള കളറിലുള്ള പേപ്പറിൻ്റെ നമുക്ക് സ്ട്രോ കിട്ടുമല്ലോ, ആ സ്ട്രോ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം ഇതാ ഇതേപോലെ ഈ ഗ്രീൻ കളറിലെ പേപ്പർ ഞാൻ എടുത്തിട്ടുണ്ട്. ആ പേപ്പർ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി മടക്കിയെടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഞാനിത് കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് ഞാനിതാ ഒരു അര ഇഞ്ച് വീതം വെച്ച് മടക്കിയതിന് ശേഷം അര ഇഞ്ചോ മുക്കാലിഞ്ചോ വീതിയിലുള്ളത്, അതായത് ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള പേപ്പറായിട്ട് നമുക്കിതേപോലെ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇതിപ്പോൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് വീതിയിലുള്ള പേപ്പറിൽ നിന്ന് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഇതാ ഇതേപോലെ നമുക്കിത് ചെറുതായിട്ട് ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് വീതിയിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിടാം. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുക. അത് നമ്മൾ ലീഫ് എത്ര എടുക്കുന്നുണ്ട്, ലീഫിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതെടുക്കുന്നത്. ലീഫ് എത്ര വേണോ അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. എത്ര എണ്ണം ഉണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാനിത് ഇതേപോലെ അത് വിടർത്തിയെടുത്തതിന് ശേഷം അതൊന്ന് കോണായിട്ട് മടക്കി കൊടുത്തു. അപ്പം നമുക്ക് ലീഫ് കട്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതേപോലെ ഈ കോണിൻ്റെ ഈ അറ്റത്തുനിന്ന് മുതൽ ഇങ്ങനെയൊന്ന് എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം എന്താ ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഓരോ ലീഫുകൾ ഞാനിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ.
ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെ നമ്മൾ എത്ര എണ്ണം കട്ട് ചെയ്തിട്ടുണ്ടോ അതെല്ലാം നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ലീഫ് നമുക്ക് ഇതേപോലെ ലീഫ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നീളത്തിലുള്ള ലീഫ് കിട്ടില്ലേ, ഒരു ഇഞ്ചിലുള്ള സ്ക്വയർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ലീഫ് കോണായിട്ട് പിടിച്ചതിന് ശേഷം നമുക്കിതേപോലെ ലീഫുകൾ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്ര എണ്ണം വേണോ അതനുസരിച്ച് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതെല്ലാം അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഞാൻ ഇലകൾ ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ ഗ്രീൻ കളറിലെ ഒരു പേപ്പർ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു ട്യൂബ് ഇങ്ങനെ ഒന്ന് ചുരുട്ടി ഒരു ട്യൂബ് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ചുരുട്ടി ഒരു ട്യൂബ് ഉണ്ടാക്കി വയ്ക്കും. ഒരു തണ്ടിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചുരുട്ടി ട്യൂബ് ഉണ്ടാക്കി വെക്കുന്നത്, ട്യൂബ് ഉണ്ടാക്കുന്നത്. ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഏതെങ്കിലും കുപ്പിയിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരെണ്ണത്തിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി വളച്ചെടുക്കാം. ഇതേ ഇതേപോലെ ഒരു കുഴൽ ട്യൂബ് പോലെയുള്ളൊരു സാധനം ഒരു കുഴലെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചുറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുപ്പിയിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചുറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ കിട്ടും. ഇങ്ങനെ കണ്ടോ, ഇതേപോലെ നമുക്ക് ചുറ്റിയെടുക്കാനാണ്. ഇതിപ്പോൾ കുപ്പിയാണെന്നുണ്ടെങ്കിലും കുപ്പിയിലേക്കാണെങ്കിലും ഇതേപോലെ വെച്ച് നമുക്ക് ചെറിയ കുപ്പിയിലേക്കാണെങ്കിലും ഇതേപോലെ വെച്ച് നമുക്ക് ചുറ്റിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം ഇത് ഓരോന്നും നമുക്കിതിലേക്ക് ഈ ആദ്യ ലീഫുകൾ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ലീഫുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്കൊന്ന് ലീഫുകൾ ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അല്പം ഫെവിക്കോൾ തൂത്തതിന് ശേഷം ഫെവിക്കോളാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്ത് പശയുണ്ടോ അതനുസരിച്ച്, പേപ്പർ ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് ഒട്ടും. അപ്പോൾ ഏത് പശയായാലും മതി കേട്ടോ. പശ വെച്ച് പേപ്പർ പേപ്പറിലേക്കാണല്ലോ ഒട്ടിക്കുന്നത്. അതുകൊണ്ട് ഏത് പശയായാലും പശ ഉപയോഗിച്ച് നമുക്കിതേപോലെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. അതിൻ്റെ വളവും തിരിവും ഒക്കെ അനുസരിച്ച് നമ്മൾ ഇലകൾ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ടൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. ഇത് പേപ്പർ ക്രാഫ്റ്റ് അല്ലേ, പേപ്പറും കൊണ്ട് ചെയ്യുന്നതായതുകൊണ്ട് വളരെ എളുപ്പം നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഇലകൾ ഇതേപോലെ എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിലും നമുക്കിതേപോലെ ഒത്തിരി എണ്ണം വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ നമുക്കിതേപോലെ ഒട്ടിച്ചെടുക്കാം. ഇതേപോലെ കണ്ടോ, ഇങ്ങനെ ഞാനിത് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മൾ സ്ട്രോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ സ്ട്രോയിൽ നമ്മൾ ഇതേപോലെ നമുക്ക് രണ്ടെണ്ണം വീതം വെച്ച് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓരോന്നോ അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ ഒട്ടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. രണ്ടെണ്ണോ മൂന്നോ രണ്ടെണ്ണമൊക്കെ വെച്ച് ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് രണ്ടെണ്ണം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഞാനിപ്പോൾ അകത്തി അകത്തിയാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്ട്രോ നമ്മൾ ഇതേപോലെ കുറച്ചധികം എണ്ണം നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പൂക്കൾ വേണോ അതനുസരിച്ച് നിങ്ങൾ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുക. ആ സ്ട്രോയി ഇതുപോലെ തന്നെ നമുക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കണം. അതിനുവേണ്ടി ഫെവിക്കോളിലേക്ക് നമ്മൾ ഇതേപോലെ ഫെവിക്കോൾ ചെയ്തതിന് ഫെവിക്കോൾ മുക്കിയതിന് ശേഷം നമുക്ക് ഫെവിക്കോൾ ഇതിൽ തൂത്ത് ഈ ഭാഗത്ത് ഫെവിക്കോൾ തൂക്കുക. അതിന് ശേഷം നമുക്കിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇതേപോലെ ഓരോ ഇലയിലേക്കും ഇങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയല്ലേ? ഇപ്പോൾ ഈ ഒരെണ്ണം തന്നെ വെച്ചപ്പോൾ തന്നെ നല്ല രസമല്ലേ? മുല്ലപ്പൂ ഇരിക്കുന്ന പോലെ തന്നെ നമുക്കിതിങ്ങനെ നന്നായിട്ട് ഇരിക്കും കേട്ടോ. ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുക. ഒരു തണ്ടയിലായാലും മതി, ഇലയിലാകുമ്പോഴത്തേക്കും നമുക്ക് ഇല ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇലയുടെ അടിഭാഗത്തായിട്ട് നമുക്ക് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഉണ്ടോ, നല്ല ഭംഗിയോടുകൂടി ഇങ്ങനെ നമുക്ക് ഓരോന്നും നമുക്ക് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഓരോ പൂക്കളും ഇലകളും ഒക്കെ ഇതേപോലെ എത്ര എണ്ണം വേണോ അതനുസരിച്ച് നിങ്ങൾ എത്ര എണ്ണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കണ്ടോ. ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു എത്ര എണ്ണം, ഞാനിത് മൂന്നാലഞ്ചെണ്ണം ഒരു നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മൂന്ന് നാലെണ്ണമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതേപോലെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എത്ര വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. സ്ട്രോയും ഇല ഇങ്ങനെ ലീഫുകളും മാത്രം മതി നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കണ്ടോ. ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വയ്ക്കുമ്പോൾ എന്ത് രസമാണ് നോക്കിക്കേ, ഇത് കാണാനായിട്ട് നല്ല ഭംഗിയല്ലേ. കുറച്ച് പേപ്പർ മതി നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതൊരു പേപ്പർ ഗ്ലാസ്സിലേക്ക് നമുക്ക് പേപ്പർ ഗ്ലാസ്സോ അല്ലെങ്കിൽ കുപ്പിയോ എന്തെങ്കിലും മതി. അതിലേക്ക് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെയൊന്ന് വെച്ച് ഒരു തണ്ട് പോലെ ഇങ്ങനെ വെച്ച്, ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ കുഴൽ ഇങ്ങനത്തെ ഇതില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനത്തെ ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ കമ്പായാലും മതി കേട്ടോ. കമ്പ് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കിതൊന്ന് നിറയ്ക്കാനായിട്ട് ഞാൻ കുറച്ച് മണ്ണും മണ്ണും കുറച്ച് കല്ലും കൂടിയാണ് ഞാൻ പെറുക്കിയിടുന്നത് കേട്ടോ. ഇതിലേക്ക് ഇതൊന്ന് ഉറച്ചു തിരിക്കാനായിട്ട് കുറച്ച് മണ്ണ് ഞാൻ നിറച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കല്ലുകളും പെറുക്കിയിടുക. നമുക്കിപ്പോൾ വീട്ടിലിപ്പോൾ ഇത് കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് കാണുമല്ലോ. ഇപ്പം നിങ്ങൾക്ക് വേറെ ഇങ്ങനെ നമുക്ക് മേടിക്കാൻ കിട്ടും കളറുള്ള കല്ലുകളൊക്കെ. അങ്ങനത്തെ കല്ലുകളാണെന്നുണ്ടെങ്കിലും അത് അതായാലും മതി കേട്ടോ. അതാണെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് നിറച്ചെടുക്കുക. ഇതിങ്ങനെ ഒന്ന് ഇരുന്നാൽ മതി. ഒന്ന് കുപ്പിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ഇരിക്കാനായിട്ട്. അപ്പോൾ ഇച്ചിരി കളറുള്ള കല്ലുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഇത് ഓരോന്നും നമ്മൾ ഞാൻ ഈ ഇതിൻ്റെ വലിപ്പത്തിലാണല്ലോ ഇത് ഓരോന്നും ഇതിലേക്ക് നമുക്കൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് വെച്ചൊന്ന് ഒട്ടിച്ചൊട്ടിച്ച് ഇങ്ങനെ ഒന്ന് കൊടുക്കാം. നമുക്ക് ഇങ്ങനെ ഇത് ഓരോന്നും ഇതിലേക്ക് നമുക്ക് ഓരോന്നും നമുക്കിതിൽ ഈ ഇത് ഇതിലേക്ക് നമുക്ക് ഓരോന്നും ഇതേപോലെ ഒട്ടിച്ചൊന്ന് കൊടുക്കാം കേട്ടോ.
ഇതേപോലെ വെച്ച് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. നമ്മളെല്ലാം ഇങ്ങനെ വളച്ച് വളച്ചെടുത്തേക്കുന്നതുകൊണ്ട് ആ വളച്ചതിൻ്റെ ഷേപ്പ് അനുസരിച്ച് വേണം കേട്ടോ നമുക്ക് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. നമ്മളിതിങ്ങനെ ആദ്യം ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുക. അതിന് ശേഷം ആ വളവിൻ്റെ വളവിൻ്റെ ഷേപ്പ് അനുസരിച്ച് നമ്മളത് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ഓരോന്നും ഇങ്ങനെ വളച്ച് വളച്ച് കൊടുത്തേക്കുന്ന. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വളച്ചത് വേണ്ട, നേരെ മതി എന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഓരോ വളവിൻ്റെ അനുസരിച്ച് ഓരോന്നും വെച്ച് കൊടുത്ത് നോക്കിയതിന് ശേഷമാണ് ഓരോന്നും ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ട, നിങ്ങൾക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചുറ്റിനും നമുക്ക് ഇതേപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. വേണമെങ്കിൽ നമുക്കിത് കല്ല് കളറുള്ള കല്ലുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കിടക്കത്തക്ക രീതിയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇലകളും വേണമെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇലകളും ഒക്കെ ഇങ്ങനെ ഒന്ന് കൊടുക്കാം. ഞാനതിൽ ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. നമ്മുടെ ഇലകളൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞിരിക്കത്തക്ക രീതിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. കളറുള്ള കല്ലുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കണമെന്നില്ല. ഞാനിപ്പോൾ ഈ ഇല കട്ട് ചെയ്തതിൻ്റെ ബാലൻസൊക്കെ ഉള്ളതിൻ്റെ അകത്തേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ഇത് പൂക്കളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ നല്ല ഭംഗിയായിട്ട് കിട്ടും. കണ്ടോ, ഇങ്ങനെ പൊഴിഞ്ഞ് കിടക്കത്തക്ക രീതിയിലൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഇലകളൊക്കെ ഈ നമ്മൾ കട്ട് ഇല കട്ട് ചെയ്തതിൻ്റെ പേപ്പറുകളുണ്ടല്ലോ, ബാലൻസ് പേപ്പർ ചെറുതായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്തതിന് ശേഷം അതൊക്കെ ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. നമുക്ക് കുറച്ച് ഒരു സ്ട്രോയൊക്കെ ഒന്നോ രണ്ടോ സ്ട്രോ മതി. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് എത്ര സ്ട്രോയും ഇലകളും ഒക്കെ എടുക്കാം. അതനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഇതിനേക്കാളും വലിപ്പത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക. നിങ്ങളുടെ ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്ത എല്ലാവരും എനിക്ക് ഒന്നും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ വീണ്ടും പറയുകയാണ് കേട്ടോ. നിങ്ങളതുപോലെ ഒന്ന് ലൈക്ക് ഒന്ന് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.